Bigg Boss വീട്ടിൽ അനീഷ് ഉണ്ടാക്കി വെക്കുന്ന ഭരണപരിഷ്കാരങ്ങൾക്കും അസ്വസ്ഥതകൾക്കും പൂട്ടിടാനൊരുങ്ങി വീട്ടിലെ മറ്റംഗങ്ങൾ. ആദ്യ ആഴ്ച ക്യാപ്റ്റനായതുകൊണ്ട് അനീഷിനെ എല്ലാവരും കൂടി സഹിച്ചെങ്കിലും ഇനി സഹിക്കാൻ വീട്ടിലെ അംഗങ്ങൾ തയ്യാറല്ല എന്നതാണ് സത്യം. വീട്ടിൽ കാലുകുത്തിയ ദിവസം മുതൽ എല്ലാവർക്കും സ്വൈര്യക്കേടുകളും അസ്വസ്ഥതയും മാത്രം സൃഷ്ടിച്ച അനീഷിനെ പൂട്ടാനൊരുങ്ങുകയാണോ ബിഗ് ബോസ് വീട്ടുകാർ? അനീഷിന്റെ സ്വഭാവം ആർക്കും ഒട്ടും രസിക്കുന്നതല്ല. ഏഷ്യനെറ്റിൽ പണ്ട് പ്രക്ഷേപണം ചെയ്തിരുന്ന സെൽമി the answer എന്ന ഷോയിൽ നടൻ ജയറാം വിശിഷ്ടാതിഥിയായി എത്തിയപ്പോൾ ജയറാമിനെ ഒരു ചോദ്യശരത്തിന് മുന്നിൽ രക്ഷിച്ചത് അനീഷായിരുന്നു. ആ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങുന്നുണ്ട്. മുകേഷ് അവതാരകനായ സെൽമി the ആൻസറിൽ വർഷങ്ങൾക്ക് മുമ്പ് പങ്കെടുത്തുള്ള ചാനൽ പരിചയമാണ് അനീഷിനുള്ളത്. പിന്നീട് കാലങ്ങൾക്കിപ്പുറം കോമണറായി ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് എത്തുമ്പോൾ രണ്ടും കൽപ്പിച്ചു തന്നെയായിരുന്നു അനീഷിന്റെ വരവ്. എല്ലാവരെയും ഒന്ന് ശരിയാക്കിയെടുക്കണം. സെലിബ്രിറ്റികൾ ചമഞ്ഞ് ബിഗ് ബോസ് വീട്ടിലേക്കെത്തി ബിഗ് ബോസിന്റെ കിരീടം നേടിയെടുക്കാൻ ഉറപ്പിച്ചു വന്നവർക്ക് അനീഷ് നൽകിയത് മുട്ടൻ പണിയാണ്. ആദ്യ ദിവസം മുതൽ അനീഷിന്റെ ലീലാവിലാസങ്ങളായിരുന്നു ബിഗ് ബോസിൽ. പ്രതീക്ഷിക്കാത്ത സമയത്ത് അനീഷിനെ ബിഗ് ബോസ് ക്യാപ്റ്റൻ സ്ഥാനം കൂടി കൊടുത്ത് പൂമുഖത്തേക്ക് എത്തിച്ചതോടെ അനീഷിന് അത് വല്ലാത്തൊരു ലൈസൻസായി മാറി. ക്യാപ്റ്റനായതോടെ മറ്റുള്ള എല്ലാവരുടെയും തലയിലേക്ക് കയറാൻ അനീഷ് രണ്ടും കെട്ടി അങ്ങോട്ട് ഇറങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. എന്താണെങ്കിലും അനീഷിന്റെ ഭരണം കൊണ്ട് പൊറുതിമുട്ടി ബിഗ് ബോസ് വീട്ടിലെ എല്ലാ അംഗങ്ങളും. ഒടുവിൽ എല്ലാവരും അനീഷിന് ശത്രുക്കളായി. അനീഷ് എല്ലാവർക്കും ശത്രുക്കളായി. ഒരു ശത്രുപാളയം വരയ്ക്കുമ്പോൾ അനീഷ് ഒരു ഭാഗത്തും ബാക്കി മത്സരാർത്ഥികളെല്ലാം മറ്റേ സ്ഥാനത്തും എത്തുന്നു. പണ്ട് രജിത് കുമാർ ഒറ്റയാനെ പോലെ ബിഗ് ബോസിൽ വാഴുന്ന പോലെ തന്നെയാണ് അനീഷിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. മറ്റെല്ലാവരിൽ നിന്നും വിട്ടുമാറി തന്റേതു മാത്രമായ ഒരു ലോകം സൃഷ്ടിക്കുകയാണ് അനീഷ്. എല്ലാവരുടെയും വെറുപ്പ് സമ്പാദിക്കുക എന്നതാണ് തന്റെ ഗെയിം സ്ട്രാറ്റജി എന്നാണോ അനീഷ് പറഞ്ഞു വെക്കുന്നത്? എന്താണെങ്കിലും അനീഷിനോട് എല്ലാവർക്കും ഒരു നീരസമാണ്, വെറുപ്പാണ്, താല്പര്യമില്ലായ്മയാണ്. ഇത് കണ്ടു നിൽക്കുന്ന പ്രേക്ഷകർക്ക് അല്പസ്വല്പം രസിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അനീഷ് ഇന്നത്തെ കാലത്തിന്റെ പ്രതിനിധിയാണോ? അനീഷിന് ആരാധകരുണ്ടോ? മറ്റുള്ളവരെ എല്ലാവരെയും വെറുപ്പിച്ച് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഏറ്റവും ഒടുവിൽ പടിയിറങ്ങണമെന്ന ആഗ്രഹവുമായി മുന്നോട്ടു പോകുന്ന അനീഷിന് എങ്ങനെയാണ് ആരാധകരുണ്ടാകുക? കാലത്തിന്റെ അവസ്ഥ ഇതാണോ? ശരിക്കും അനീഷ് ഇങ്ങനെയാണോ, അതോ അനീഷ് അഭിനയിക്കുകയാണോ? ബിഗ് ബോസ് പോലൊരു ഷോയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അനീഷ് അഞ്ചു വർഷങ്ങൾ ബിഗ് ബോസിന്റെ എല്ലാ ഭാഷകളിലെയും പതിപ്പുകൾ വളരെ കീനായി ഒബ്സർവ് ചെയ്തിട്ടാണ് ഇത്തവണ സീസൺ ഹൗസിലേക്ക് എത്തിയത്. എന്തു തന്നെയാണെങ്കിലും അനീഷിന് വ്യക്തമായ പ്ലാനുകളുണ്ട്, അജണ്ടയുണ്ട്. ആ അജണ്ട നടപ്പിലാകുമോ? അജണ്ട നടപ്പിലാക്കാൻ വീട്ടിലെ മറ്റംഗങ്ങൾ അനുവദിക്കുമോ എന്നതൊക്കെയാണ് ഇനി കണ്ടറിയേണ്ടത്.